ശ്രീ ഗണപതി ഭഗവാന്റെ അവയവങ്ങളെയും വാഹനത്തിൻ്റെയും പ്രതീകങ്ങളെക്കുറിച്ച് വിശദീകരിക്കാമോ? ഭഗവാനെ, ഗണപതിയാണ് ഗണാനാം പതി, ഗണങ്ങളുടെ മുഴുവൻ പതി. ആരാ ഗണങ്ങള്? ഗണങ്ങൾ ഈ പ്രപഞ്ചത്തിലെ സകലവും ഗണങ്ങളാണ്. ഈ പശുപതി എന്ന് പറയുമ്പോൾ ദേവാദയ പിശാചാന്ത പശവ പരികീർത്തിതാ എന്ന് പറയാറുണ്ട്. ദേവന്മാര് മുതൽ പിശാചുക്കൾ വരെ സകലരും പശുക്കളാണ്. അതുപോലെ തന്നെ ആ ഗണവും എല്ലാം ഗണത്തിൽപ്പെട്ടതാ. ആ ഗണങ്ങളുടെ മുഴുവൻ പതിയാണ് ഗണപതി. അത് കേവലം ശിവഭൂതഗണങ്ങളുടെ പതി മാത്രമല്ല, സകല ശിവഗണങ്ങളുടെയും പതിയാ. ഭൂതഗണപതിയുമാണ്, അത് മാത്രമല്ല. അപ്പൊ ആ ഒരു ഭാവത്തെ കാണിക്കാൻ വേണ്ടി നോക്കൂ, സസ്തനികളിൽ ഏറ്റവും വലിയ സസ്തനി ആന, സസ്തനികളിൽ ഏറ്റവും ചെറിയ സസ്തനി ആരാ? എലി എന്ന് പറഞ്ഞേക്കരുത്, ചുണ്ടലി എന്ന് തന്നെ പറയണം. എലി എന്ന് പറഞ്ഞാൽ അത്ര അത്ര വലിയ എലിയൊക്കെ ഉണ്ട്, എന്താ കഥ? ചിലത്തിനെ കണ്ടാൽ തന്നെ നമ്മൾ പൂച്ചയൊക്കെ പേടിച്ച് ഓടുന്ന ജാതി എലികളുണ്ടില്ലേ? അപ്പൊ എലി പറഞ്ഞാൽ പോരാ, ചുണ്ടലി ആഖുവാഹ, ആഖുവാണ്. ഇവയുടെ സമ്മേളനമാണ്. ഇവ രണ്ടും ഒരു മൂർത്തിയിൽ ഒത്തുചേർന്നിരിക്കുക. ചെറുതിൽ വെച്ച് ചെറുതായ വാഹനത്തിന് മുകളിൽ വലുതിൽ വെച്ച് വലുതായ രൂപം സഞ്ചരിക്കുകയാണ്. അണോരണീയാൻ മഹതോ മഹീയാൻ. ഇനി അവൻ്റെ ഉദരമെന്താ? നമ്മൾ വിചാരിക്കണത് ശാപ്പാടടിച്ചിട്ട് വലിയ ഉദരമായിരിക്കുക എന്നാ, വ്യായാമം ഇല്ലാണ്ട് വലിയ ഉദരമായിരിക്കുക എന്നല്ല. ഈ പ്രപഞ്ചം മുഴുവനാണ് അവൻ, ബ്രഹ്മാണ്ടോദരനാണ്. സകല ബ്രഹ്മാണ്ടവും ആ ഉദരത്തിനുള്ളിലാണ്, അതിലുള്ളടങ്ങാത്തതൊന്നുമില്ല. സൂക്ഷ്മ വസ്തുഗ്രഹണവും സ്ഥൂല വസ്തുഗ്രഹണവും ഒരുപോലെ സാധിക്കുന്നതാണ് അവിടുത്തെ തുമ്പിക്കൈ. പ്രപഞ്ച സംരക്ഷണം. ആകെക്കൂടെ നോക്കിയ പ്രണവസ്വരൂപം തന്നെ. ചിന്തിച്ചു നോക്കൂ. അനന്തന്റെ മുകളിൽ ശയനം ചെയ്യുന്ന വിഷ്ണുവിൻ്റെയും സൂചനകൾ. അനന്തനാരാ? ശേഷനാണ്.
സകല പ്രപഞ്ച വികാരങ്ങളും ഉപശമിക്കുമ്പോൾ ശേഷിക്കുന്നതെന്തോ അവൻ. അന്തമില്ലാത്തവൻ, ദേശകാല വസ്തു പരിമിതി രഹിതൻ. അവിടെ ശയിക്കുന്ന അനന്തതയാണ് വിഷ്ണു. വിഷ്ണു പറഞ്ഞാരാ? വേവേഷ്ടി സർവം ഇതി വിഷ്ണു. എല്ലാത്തിലും അതിശയേന വ്യാപിച്ചിരിക്കുന്നവനാണ് വിഷ്ണു. സർവപ്രപഞ്ചവും ആരിൽ പ്രവേശിക്കുന്നുവോ അവനാണ് വിഷ്ണു. സർവപ്രപഞ്ചത്തിലും പ്രവേശിച്ചിരിക്കുന്നവനാണ് വിഷ്ണു. ആ ഭാവം കാണിക്കുന്നതാണ് അവിടുത്തെ നീലവർണം, അനന്തതയെ സൂചിപ്പിക്കുന്ന. സൂക്ഷ്മമായി ചിന്തിക്കുക.